Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മകം നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസ ഫലങ്ങൾ. പുതിയ ജോലിയിൽ പ്രവേശിക്കും. യാത്രകൾ വിദേശത്തേക്കും അല്ലാതെയും നടത്തും. മകം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസത്തിലെ മകരം കുംഭമാസ ഫലപ്രകാരം മകരമാസത്തിൽ പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് നല്ല തൊഴിൽശാലകളിൽ നിന്ന് ഉത്തരവ് ലഭിക്കും. വിദേശത്ത് പഠനം, തൊഴിൽ എന്നിവയുമായി ബന്ധപ്പെട്ടു പോകാൻ ചേർന്ന സമയം കൂടിയാണ്. സ്വന്തമായ തൊഴിലിൽ ഏർപ്പെട്ടവർക്ക് സാമ്പത്തിക അഭിവൃദ്ധിയുണ്ടാകും. വിലപിടിപ്പുള്ള രേഖകൾ, വസ്തുക്കൾ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള സമയമാണ്. കൂടുതൽ ശ്രദ്ധ പുലർത്തുക. മുൻകാല സുഹൃത്തുക്കളെ കണ്ടെത്തുകയും അവരുമായി ചേർന്ന് യാത്രകൾ നടത്തുകയും ചെയ്യാൻ അവസരമുണ്ടാകും. സ്വന്തം സ്ഥാപനങ്ങളിൽ മോഷണത്തിന് സാധ്യതയുള്ള സമയമായതിനാൽ കൂടുതൽ കരുതലെടുക്കുക. ദൈവാധീനം കുറവായി വരും. ക്ഷേത്ര ദർശനം നിർബന്ധമാക്കുക. കുംഭമാസത്തിൽ സന്താനങ്ങളുടെ പഠനം, തൊഴിൽ എന്നിവ മെച്ചപ്പെടുത്തുന്നതിനായി പ്രയത്നിക്കും. ജീവിത പങ്കാളിയുമായുള്ള അഭിപ്രായ ഭിന്നതകൾ പരിഹരിക്കും. ജോലിസ്ഥലങ്ങളിൽ സഹപ്രവർത്തകരിൽ നിന്നുള്ള എതിർപ്പുകൾ തൊഴിലിനെ ബാധിക്കും. അഭിഭാഷകർ, കോടതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഇത് മികവാർന്ന സമയമായിരിക്കും. തൊഴിൽ തർക്കങ്ങൾ കാരണം വ്യാപാര സ്ഥാപനങ്ങൾ താത്കാലികമായി അടച്ചുപൂട്ടിയേക്കാം. യാത്രകൾ നടത്തും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.